വികസന പാതയിൽ കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന മേഖലയാണ് റെയിൽവേ. ഇപ്പോൾ രാജ്യത്ത് റെയിൽവേ സേവനങ്ങൾ കൂടുതൽ എളുപ്പത്തിലാക്കാൻ പുതിയ ആപ്പ് ഇറക്കിയിരിക്കുകയാണ്. അശ്വിനി വൈഷ്ണവാണ് ഇക്കാര്യം അറിയിച്ചത്. ഇതിലൂടെ റെയിൽവേയുടെ സേവനങ്ങൾ ഇനി ഒരു കുടക്കീഴിൽ ലഭ്യമാകും. സൂപ്പർ ആപ്പ് എന്ന ആപ്പ് വഴിയാണ് ഇത് നടപ്പിലാക്കുക. റെയിൽവേ ടിക്കറ്റ് മുതൽ പാഴ്സൽ ബുക്കിംഗ് വരെ ഈ ആപ്പ് വഴി ചെയ്യാനാവും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ടിക്കറ്റ് റീഫണ്ടിംഗ് നൽകുന്ന സംവിധാനവും ആപ്പിലുണ്ടാവും. Indian Railway Catering and Tourism കോർപ്പറേഷനുമായി സഹകരിച്ച് റെയിൽവേ മന്ത്രാലയത്തിന്റെ I T വിഭാഗമാണ് സൂപ്പർ ആപ്പ് തയ്യാറാക്കുന്നത്. ആപ്പ് തുറക്കുമ്പോൾ പാസഞ്ചർ, ചരക്ക് എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകൾ കാണാം. ടിക്കറ്റ് ബുക്കിംഗ്, റിസർവ് ചെയ്യാത്ത ടിക്കറ്റുകൾ എടുക്കൽ, P N R status, train tracking, ഭക്ഷണം എന്നിവയെല്ലാം പാസഞ്ചർ ഓപ്ഷനിലും ബൾക്ക് ബുക്കിംഗ്, പാഴ്സൽ ബുക്കിംഗ്, പാക്കേജുകൾ ട്രാക്ക് ചെയ്യൽ തുടങ്ങിയ ഓപ്ഷനുകൾ ചരക്ക് വിഭാഗത്തിലും ലഭിക്കും. കൂടാതെ ടൂർ പാക്കേജുകൾ, ടാക്സി ബുക്കിംഗ്, വിമാന ടിക്കറ്റ്, ഹോട്ടൽ ബുക്കിംഗ്, യാത്രികർക്ക് റിപ്പീറ്റ് യാത്രക്കിടയിലുള്ള ഭക്ഷണ ഓർഡറുകൾ എന്നിവയും ലഭിക്കും. ഇതിനാവശ്യമായ പണമിടപാടുകളും ആപ്പിനുള്ളിൽ തന്നെ ചെയ്യാനാകും. അടുത്ത മാസത്തോടെ ആപ്പ് പുറത്തിറങ്ങുമെന്നാണ് റിപ്പോർട്ട്. വരാനിരിക്കുന്ന സൂപ്പർ ആപ്പ് യാത്രക്കാരുടെ ആവശ്യങ്ങൾ സമഗ്രമായി നിറവേറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നതായും റെയിൽവേ മന്ത്രി കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം റെയിൽവേക്കുള്ള നരേന്ദ്രമോദി സർക്കാരിന്റെ സംഭാവനകൾ എണ്ണിപ്പറഞ്ഞും സുരക്ഷയ്ക്കുള്ള പദ്ധതികൾ വിശദീകരിച്ചും മന്ത്രി അശ്വിനി വൈഷ്ണവ് രംഗത്തെത്തിയിരുന്നു. മൂന്നാം മോദി സർക്കാർ നൂറ് ദിവസം പൂർത്തിയായ ദിവസത്തിൽ പ്രത്യേക അഭിമുഖത്തിലാണ് റെയിൽവേ മന്ത്രിയുടെ വെളിപ്പെടുത്തൽ. കൂട്ടിയിടി ഒഴിവാക്കാനുള്ള കവച് സംരക്ഷണ സംവിധാനം അടുത്ത അഞ്ചോ ആറോ വർഷത്തിനുള്ളിൽ രാജ്യത്തെ റെയിൽ ശൃംഖലയിലുടനീളം നടപ്പിലാക്കാൻ നരേന്ദ്രമോദി സർക്കാർ ലക്ഷ്യമിടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷയ്ക്കാണ് സർക്കാർ മുൻതൂക്കം നൽകുന്നത്. അൻപത്തിയെട്ട് വർഷം കൊണ്ട് കോൺഗ്രസ് സർക്കാരിന് കഴിയാത്ത കവച് സംവിധാനം മോദി സർക്കാർ വികസിപ്പിച്ചെടുത്തു. ആദ്യ ടെൻഡർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടത്തി. അതിൽ അറുന്നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഇതിനകം കമ്മീഷൻ ചെയ്തു. കവച് ഫോർ പോയിന്റ് സീറോയുടെ ആദ്യ ഭാഗം ചൊവ്വാഴ്ച കോട്ടയ്ക്കും സവായ് മധോപൂരിനും ഇടയിൽ കമ്മീഷൻ ചെയ്യുന്ന കാര്യം അറിയിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്നും പുതിയ സംവിധാനം നിലവിൽ വരുന്നതോടെ ലോക്കോ പൈലറ്റിന് കിലോമീറ്ററുകൾക്ക് അകലെയുള്ള സിഗ്നൽ കാണാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ പത്തു വർഷത്തിനുള്ളിൽ മോദി സർക്കാർ ചരിത്രപരമായ പല മുൻകൈകളും എടുത്തിരുന്നു. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ഇന്ത്യ ഒരു വികസിത രാജ്യമാക്കുന്നതിന് വേണ്ട അടിത്തറ ഇട്ടതായും വൈഷ്ണവ് പറഞ്ഞു. മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ നൂറ് ദിവസങ്ങളിൽ അമ്പതിനായിരം കോടി രൂപ മുതൽ മുടക്കി പന്ത്രണ്ട് പുതിയ പദ്ധതികൾ റെയിൽവേ ആരംഭിച്ചിട്ടുണ്ട്. താഴ്ന്ന വരുമാനക്കാരുടെയും ഇടത്തരം വരുമാനക്കാരുടെയും യാത്രാനുഭവം മെച്ചപ്പെടുത്തുന്നതിനാണ് സർക്കാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. താഴ്ന്ന വരുമാനക്കാർക്കായി ജനറൽ കോച്ചുകൾ കൂടുതൽ കൊണ്ടുവരും. നൂറ്റിയെട്ട് ട്രെയിനുകളിൽ പുതിയ ജനറൽ കോച്ചുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് പുതിയ ജനറൽ കോച്ചുകൾ നിർമ്മിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ട്രെയിനുകളുടെ കൂട്ടിയിടി ഒഴിവാക്കാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഇന്ത്യൻ റെയിൽവേ വികസിപ്പിച്ച സ്വതന്ത്ര സംവിധാനമാണ് കവച്. ഒരു പാതയിൽ രണ്ട് തീവണ്ടികൾ വന്നാൽ കൂട്ടിയിടി ഒഴിവാക്കുന്ന അത്യാധുനിക സിഗ്നൽ സംവിധാനമാണിത്.
നിശ്ചിത ദൂരപരിധിയിൽ ഒരേ പാതയിൽ രണ്ടു ട്രെയിനുകൾ വന്നാൽ തീവണ്ടികൾ തന്നെ നിന്നുപോകും. അപകടകരമായ സിഗ്നലുകൾ തിരിച്ചറിയാനും ട്രെയിനിന്റെ സ്പീഡ് നിയന്ത്രിക്കാനും ലോക്കോ പൈലറ്റുമാരെ ഈ സംവിധാനം സഹായിക്കുന്നു. അങ്ങനെ വളർച്ചയുടെ കാര്യത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ് Indian railway. Web desk Karma News.